നമ്മളാക്കി ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കാം. ഏ ഇഷ്ടപ്പെട്ടോ?
നല്ല അടിപൊളി ചമ്മന്തി കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ല സൂപ്പർ ചമ്മന്തിയാണ്.
കാര്യം എന്നാ വെച്ച്, ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വ്യത്യസ്തമായ രീതിയിലൊരു ചമ്മന്തി ഉണ്ടാക്കുന്നത് മാങ്ങാ ചമ്മന്തിയാണ്. പക്ഷേ അത് എണ്ണമാങ്ങ ചമ്മന്തിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് തന്നെ ഒരു വ്യത്യാസമുണ്ട്. കാര്യം എന്താ വെച്ചാൽ എണ്ണമാങ്ങ അച്ചാർ നിങ്ങൾ കഴിച്ചിട്ടുണ്ട്, പക്ഷേ എണ്ണമാങ്ങ കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടോ? അതാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ട് ആ എണ്ണമാങ്ങ ചമ്മന്തി നമുക്ക് ആദ്യമായിട്ട് അങ്ങോട്ട് തുടങ്ങാം. എങ്ങനെയാണ് ഇപ്പോൾ മാങ്ങ എടുക്കുമ്പോഴത്തേക്ക് നല്ല പച്ച മാങ്ങ നോക്കിയെടുക്കണം. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ മാങ്ങയുടെ തൊലി നമ്മൾ കളയല്ലേ. ഒരല്പസമയം വെള്ളത്തിനകത്ത് ഇട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് ചിരണ്ടി ഇതിൻ്റെ പുറത്തുനിന്ന് ഇതുണ്ട്, ഇതേപോലെ അഴുക്കങ്ങ് ചിരണ്ടി കളയണം. അപ്പം നല്ലപോലെ ഇതിൻ്റെ എല്ലാ ഭാഗവും ഇതുപോലെ ചുരണ്ടി ആ മു മുകളിലത്തെ അഴുക്കെല്ലാം ഒന്ന് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഈ മാങ്ങ നല്ലപോലെ വൃത്തിയായിട്ടൊന്ന് കഴുകിക്കൊണ്ട് ഇപ്പോൾ വരും. അപ്പം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച്, അത്യാവശ്യം പുളിയൊക്കെ ഉള്ളൊരു മാങ്ങയാണ്. നമുക്കറിയാമല്ലോ ചമ്മന്തിക്കെന്ന് പറയുമ്പോഴത്തേക്കും പുളി വേണം എന്നും പറഞ്ഞ് നമുക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള പുളി ഉണ്ടായിരിക്കണം. ഇതിപ്പോൾ ആ മാങ്ങയ്ക്ക് അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ചെത്തി അങ്ങോട്ട് എടുക്കുക. ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇതേപോലെ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. കനം ഒന്ന് കുറച്ച് ഇതേപോലെ അല്പം നീളത്തിൽ തന്നെ ഇത് അരിഞ്ഞെടുക്കണം. തീരെ പൊടിയാക്കി അരിയല്ലേ. ഒരു പത്ത് ഇരുന്നൂറ് ഗ്രാമെങ്കിലും തൂക്കമുള്ള ഒരു മാങ്ങയായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം പുളിയൊക്കെ ഉള്ളതാണ്. ഇതേപോലെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ റെഡി റെഡിയാക്കുന്നത് നോക്കാം. അപ്പം നമ്മുടെ എണ്ണമാങ്ങ ചമ്മന്തിക്കുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതൊക്കെ. നമ്മൾ അടുപ്പൊന്ന് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. അപ്പം ചീനച്ചട്ടി ഒന്ന് ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ആ അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മളൊരു ചെറിയ തേങ്ങ അതുകൊണ്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം ഈ തേങ്ങ കൊത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇളക്കി. അപ്പോൾ തേങ്ങയെ ഒന്ന് മൂക്കണം. പക്ഷേ വേറെ കാര്യമുണ്ട്, നമുക്ക് അതിന് മുമ്പായിട്ട് ബാക്കി സാധനമൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാനുണ്ട്. അപ്പോൾ തേങ്ങ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ തേങ്ങ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ആ ഉള്ളിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക.
ഉള്ളിയും തേങ്ങായും കൂടെ ഒന്ന് ചുമന്ന് കിട്ടണം. തേങ്ങായും ഉള്ളിയും കൂടെ ഒന്ന് ചുമന്ന് വരുന്നുണ്ട് കണ്ടോ. ഇനി ഇതങ്ങോട്ട് കോരാം. ഇത് നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ നമുക്കിത് മൂന്നാല് ദിവസത്തേക്കായാലും അഴുക്കാകാതൊക്കെ ഇരിക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. തീ കുറച്ച് വെച്ചിട്ട് കോരിയെടുക്കും. ഇത് കുറച്ച് ഉണക്കമുളകാണ്. ഇത് എരിവുള്ള മുളകാണ് നമ്മൾ ചേർ ചേർക്കുന്നത്. പിന്നെ വേറെ രണ്ട്, നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർക്ക് എരിവ് ഇല്ലാത്ത മുളകുണ്ടല്ലോ, വറ്റൽ മുളക്, കാശ്മീരി മുളക്, അത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഇച്ചിരി എരിവുള്ളതാണ് ഇടുന്നത്. അപ്പോൾ ഇത് ആ എണ്ണയ്ക്കകത്തിട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഒരു കഷ്ണം ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വാർത്തെടുക്കണം. അപ്പം ഈ മുളകും കരിയാപ്പിലയും ഇഞ്ചിയൊക്കെ ഒന്ന് വാർത്തെടുക്കുക. ഇഞ്ചി കനം കുറച്ച് അരിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഈ മുളകിൻ്റെ കൂടെ തന്നെ അത് റെഡി ആയിക്കോളും. ഇനി ആ മുളക് കൂടെ നമ്മൾ വറുത്ത് അതുകൂടി ഇങ്ങോട്ട് എടുക്കുക. എണ്ണ ഇങ്ങനെ നിർത്തി ഒന്ന് കോരണം. കോരിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് തന്നെ അതിട്ട് കൊടുക്കും. അതോടെ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കും. തീ കുറച്ച് വെച്ചായിരുന്നു ഞാൻ മുളക് വറുത്ത് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമ്മൾ ആദ്യമേ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ മാങ്ങ ആ മാങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ആ മാങ്ങ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉപ്പൊന്നും ഇട്ടില്ലായിരുന്നു. കാര്യം ഇതിൻ്റെ അകത്തോട്ട് ഉപ്പിടുമ്പോഴത്തേക്കുണ്ടല്ലോ, മാ ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്ക് മാങ്ങയ്ക്കകത്ത് വെള്ളം ഇറങ്ങും. എണ്ണയ്ക്കകത്തോട്ട് ആ വെള്ളം വീഴുമ്പോഴത്തേക്കും പടപടാന്ന് പൊട്ടാൻ തുടങ്ങും. കാര്യം മാങ്ങയുടെ തൊലി ചെത്തിക്കഴിഞ്ഞാൽ നമുക്കത് വറുത്തെടുക്കാൻ പറ്റില്ല. എണ്ണയ്ക്കകത്ത് ഇടുമ്പോഴത്തേക്ക് അതങ്ങ് അലുത്തു പോകും. അതുകൊണ്ടാണ് തൊലി നല്ലപോലെ മാങ്ങ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം വേണം ഇതുപോലെ അരിഞ്ഞെടുക്കാൻ. അപ്പം നമ്മൾ ഈ എണ്ണയ്ക്കകത്തിട്ടിരിക്കുന്ന ഈ പച്ചമാങ്ങ ഇല്ലേ, അത് വറുത്തെടുക്കണം. അല്പം സമയമെടുക്കും. പക്ഷേ സമയമെടുത്താലും രണ്ട് ദിവസത്തേക്ക് പിന്നെ ചമ്മന്തി അരയ്ക്കണ്ട, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ആ കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടി. അപ്പം ഇതൊന്ന് വറുത്തെടുക്കട്ടെ. നല്ല പച്ച മാങ്ങ തന്നെ വേണം, അല്ലാതെ ഈ ചനച്ച മാങ്ങ ഒന്നും പറ്റില്ല. നല്ല പച്ച മാങ്ങ, ആവശ്യത്തിന് പുളിയുള്ള മാങ്ങ മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ ഒരല്പസമയം എടുത്തു. കാര്യം മാങ്ങ പച്ച മാങ്ങ അല്ലേ, ഇതുപോലെ വറുത്തെടുക്കണമെങ്കിൽ ഒരല്പസമയം എടുക്കും. ഇപ്പം ഇതേ നല്ലപോലെ വറുത്തിട്ടുണ്ട്. ഇതേപോലെ കണ്ടോ, നല്ല ചിപ്സ് വറുക്കുന്ന പോലെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഇനി ഇതങ്ങോട്ട് കോര്. കണ്ടോ, എണ്ണ ഒന്ന് വാർന്നതിന് ശേഷം, അതായത് എണ്ണ പോയതിന് ശേഷം അല്ലേ, ചിപ്സ് ചിപ്സ് കോരിയിടുന്ന പോലെ തന്നെ ഇത്.
ഇതേപോലെ ഇതേപോലെ മൊരു മൊരാന്ന് നമ്മൾ വറുത്തെടുക്കണം. അപ്പം എണ്ണ മാങ്ങ ചമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ആദ്യമേ തന്നെ തേങ്ങായും ഇനി നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന സാധനം എല്ലാം കൂടെ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനുള്ള ഈ ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർക്കണം. അപ്പോൾ ഈ മാങ്ങായ്ക്കുള്ളതും കൂടെ കൂട്ടി വേണം നമുക്ക് ഉപ്പിടാനായിട്ട്. ഞാൻ ഇതുപോലെ കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അടച്ച് വെച്ചിട്ട് ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ആ ഞാൻ തുറക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങായും മുളകും ഒക്കെ ദേ നല്ലപോലെ പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് കറക്കിയെടുക്കണം. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒന്നുകൂടെ ഒന്ന് കൂട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇച്ചിരി കൂടെ ഒന്ന് പൊടിയാനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കറക്കി കൊടുക്കുക. നമുക്ക് തുറന്ന് നോക്കാം. ഷംലേ, പല രീതിയിലുള്ള ചമ്മന്തികൾ അല്ലേ നമുക്കെല്ലാവർക്കും അറിയാം.
റെഡിയാക്കുന്നുണ്ട്.
നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ചമ്മന്തി ചെയ്തിട്ടുണ്ടോ?
ചമ്മന്തി ഇല്ല, നമ്മളാദ്യമായിട്ട് ചെയ്യുക.
ഏ നമ്മളാദ്യമായിട്ടാണ് ചെയ്യുന്നത്.
അപ്പം
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചിലപ്പോൾ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. നമുക്ക് തുറന്ന് നോക്കാം. വേണ്ട, വെള്ളമൊന്നും ഒഴിക്കാതെ വേണം ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അല്പം പോലും വെള്ളം വരരുത്. കാരണം ഇത് മൂന്നാല് ദിവസം ഇരിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അഴുക്കായി പോകും. ഇപ്പം നമ്മുടെ എണ്ണമാങ്ങ ചമ്മന്തി
ഇന്നും ഒരേ ടൈപ്പ് ചമ്മന്തിയല്ലേ അരക്കുന്നത് അല്ലേ?
ഒറ്റ പ്രാവശ്യം അരച്ചാൽ പോരെ അല്ലേ?
ഉം.
എപ്പോഴും എപ്പോഴും ചമ്മന്തി അരക്കണ്ടേ. അപ്പം ഇതേപോലത്തെ ഒരു ചമ്മന്തി ഞാൻ നമ്മളാദ്യമായിട്ടാണ് യൂട്യൂബിൻ്റെ അകത്ത് കാണിക്കുന്നതിന്. കാര്യം എന്നാന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരല്പസമയം എടുത്താലും നല്ല ഒരു ഒന്നൊന്നര ചമ്മന്തി ഇത് കേട്ടോ. ഒരുപാട് ചമ്മന്തികൾ നേരത്തെ പറഞ്ഞ പോലെ വേറെ വെറൈറ്റി വെറൈറ്റി ആയിട്ടും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ രീതിയിലൊരു ചമ്മന്തി നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് ചെയ്ത് വെക്കണം. നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കി.
ചൂട് കഞ്ഞിയുടെ കൂടെ ഒക്കെ കുടിക്കാൻ നല്ല അടിപൊളി ചമ്മന്തിയാണ് അല്ലേ?
ഇതിപ്പോൾ ചം കഞ്ഞിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയതാണ് ഇത്.
ആ, കഴിക്കാം.
അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നാല് ദിവസത്തേക്ക് കേടാതിരുന്നുള്ളൂ. കഴിച്ചു നോക്കി ഇഷ്ടമില്ല, നമ്മളാക്കി ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കാം.
ഞാൻ നോക്കട്ടെ.
ഏ ഇഷ്ടപ്പെട്ടോ?
നല്ല അടിപൊളി ചമ്മന്തി കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ല സൂപ്പർ ചമ്മന്തിയാണ്.
കാര്യം എന്നാ വെച്ചാൽ ഇത് നല്ലതാണെങ്കിൽ മാത്രമേ നമ്മൾ യൂട്യൂബിൻ്റെ അകത്ത് കാണിക്കത്തുള്ളൂ, മനസ്സിലായി?
കാണിക്കാൻ പറ്റത്തുള്ളൂ. എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്ത് നോക്കുന്നതാണ്. അന്നേരം
കാര്യം ഇത് ചെയ്ത് പോയിട്ട് മോശമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും ഇത് കൊള്ളത്തില്ലെന്ന് പറയും. തീർച്ചയായിട്ടും ഒരു അടിപൊളി ചമ്മന്തി തന്നെയാണ്.
തിന്നു നോക്കിയാന്ന് വെച്ചാൽ നല്ല ചമ്മന്തിയാണ്.
നിങ്ങൾക്കെല്ലാവർക്കും ധൈര്യമായിട്ട് ചെയ്യാം.
നല്ല കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല ചമ്മന്തിയാണ്,
ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ പക്ക വെറൈറ്റിയാണിത്.
വെറൈറ്റിയാണ്. ആർക്ക് വേണേലും ഇത് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അഭിപ്രായം പറയാം.
നമ്മൾ പല ചമ്മന്തികളും ചെയ്തിട്ടുണ്ട് കേട്ടോ, പലതും നല്ലതാണ്. പക്ഷേ ഈ രീതിയിലൊരു ഒരു ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഈ ചമ്മന്തിക്ക്. അപ്പോൾ നല്ല വ്യത്യസ്തമായ രീതിയിൽ നല്ല ഒരു എണ്ണ മാങ്ങ ചമ്മന്തി തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഒരല്പസമയം എടുത്താലും നല്ല ടേസ്റ്റിയോട് തന്നെ മൂന്നാല് ദിവസത്തേക്ക് കേടാകാതെ ഇത് നമുക്ക് കഴിക്കുകയും ചെയ്യാം.
നല്ല
ഏത് ആഹാരത്തിൻ്റെ കൂടെ വേണേലും കഴിച്ചു നോക്കിക്കൂ, ചുമ്മാ ആയാലും ഭാരത്തിൻ്റെ അത്ര ടേസ്റ്റായത്. ഷംലാക്ക് എന്നാ അഭിപ്രായം?
എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട്. എന്നാന്ന് വെച്ചാൽ നമ്മളിത് ഒത്തിരി പല സൈസ് ചമ്മന്തികൾ നമ്മൾ തിന്നിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു ചമ്മന്തി നമ്മൾ കഴിച്ചിട്ടില്ല.
ആ
പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഈ തേങ്ങ ചുട്ട് ചമ്മന്തി അരയ്ക്കും.
അതെ, ചുട്ട്
ഏഹ് ഇപ്പം നമുക്ക് അടുപ്പൊന്നുമില്ല ചുട്ട്, പക്ഷേ എണ്ണ തേങ്ങ വറുത്ത് മാങ്ങായും വറുത്ത് മുളകും വറുത്തൊക്കെ തിന്നപ്പോൾ അതിൻ്റെ വേറെ ഒരു ലെവൽ ചമ്മന്തി.
ആ
അപ്പം നല്ല അടിപൊളി ചമ്മന്തി നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക.
ചെയ്ത് നോക്ക്. അതുകൊണ്ട് എൻ്റെ എനിക്കും പറയാനുള്ളത്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണേ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.